ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഫുൾ ഹാഫ് എല്ലാ കുടുംബാംഗങ്ങളും കേട്ടോ. കുഞ്ഞുങ്ങൾ കൈവീശി കാണിച്ചേ ഹാലേ ലൂയ പറ, ഹാലേ ലൂയ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ടു ദിവസമായാലും സാക്ഷ്യം വായിച്ചിട്ട് ഒരു സാക്ഷ്യം വായിക്കാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സാക്ഷിയാണ്. പ്രയർ ഡേയ്സ് എന്റെ സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പിന്നെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നതിന് നന്ദി കേട്ടോ. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ ബിനോയെ അച്ഛന് സുഖമല്ലേ? ഞാൻ ഞാൻ കേട്ടോ ഞാൻ ചോദിക്കും സുഖമല്ലേ? ഞാൻ അച്ഛനെ ഫുൾ കുടുംബാംഗമാണ്. എൻ്റെ പേര് റോസിലി, തൃശ്ശൂരിൽ നിന്നാണ്. എൻ്റെ സർവശക്തനായ സൗഖ്യം നൽകുന്നവനായ ഈശോയ്ക്ക് നന്ദി പറയുന്നതിനാണ് ഞാനിത് എഴുതുന്നത്. എൻ്റെ കാൽമുട്ടിന് തേയ്മാനവും വേദനയായിട്ട് കുറേ നാളായി, ഏകദേശം പത്ത് വർഷത്തിലായി അധികമായി. ആയുർവേദവും ഇംഗ്ലീഷ് ഡോക്ടർമാരെ മാറി മാറി കാണിച്ചു. മരുന്ന് ചെയ്യുമ്പോൾ കുറച്ച് ആശ്വാസം ഉണ്ടാവും, പിന്നീട് വീണ്ടും വേദന തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തെ തീരെ നടക്കാൻ വരാത്ത അവസ്ഥയിൽ, സാധിക്കാത്ത അവസ്ഥയിൽ വേദനയും വിഷമങ്ങളും വന്നു. അവസാനം ഓർത്തോ ഡോക്ടറിനെ പോയി കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല, തേയ്മാനം അങ്ങേയറ്റം വരെയായി, ഇനി സർജറി മാത്രമേ ഉള്ളൂ. വാക്കർ പിടിച്ച് നടക്കുക, എന്ന് പറഞ്ഞാൽ വാക്കർ പിടിച്ച് പതുക്കെ നടക്കുക, സ്റ്റെപ്പ് കയറരുത്, ഓട്ടോറിക്ഷയിൽ കയറരുത്, സർജറി എന്നാണ് വേണ്ടതെന്ന് തീരുമാനിച്ച് വരിക. തൽക്കാലത്തേക്ക് ഒരു മരുന്ന് കഴിക്കാം എന്ന് മാത്രം, പക്ഷെ മാറുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായി. എനിക്ക് എഴുപത്തിനാല് വയസ്സായി. ഇതാണ് അതിനകത്തെ കാര്യം. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഫുൾ ഫാമിലി മെമ്പറാണ്, വയസ്സ് എഴുപത്തിനാല്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ അല്ലേ, വല്യപ്പന്മാർ, വല്യപ്പന്മാർ, വല്യമ്മമാർ, അങ്ങനത്തെയൊക്കെയുള്ള നമ്മുടെ വലിയൊരു കുടുംബമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാക്ഷി. എഴുപത്തിനാലാമത്തെ വയസ്സിൽ നോക്കിയേ എഴുതിയിരിക്കല്ലേ, ഏഹ് ഓപ്പറേഷൻ വിജയിക്കുമോ? ഇനി അത് കഴിഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കാനുള്ള ആളുകളൊന്നും അടുത്തുണ്ടായില്ല. അതൊക്കെ ഒരു പ്രായോഗികമായ നേരം. മക്കളെല്ലാം പല സ്ഥലത്ത് ജോലിയൊക്കെ അറിയാം, ഇവരെങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും. ഞാൻ അച്ഛൻ്റെ ചെറിയ ടോക്കും അഭിഷേകത്തെയും കാണുമ്പോൾ അന്ന് മുതൽ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. എൻ്റെ രോഗം മാറിയാൽ ഞാൻ സാക്ഷി എഴുതി അയക്കാമെന്ന് നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ സഹോദരങ്ങൾ, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന അങ്ങോട്ട് കുറവായി. ഞായറാഴ്ചയെങ്കിലും പള്ളിയിൽ നടന്നു പോകാനുള്ള ഒരു ഒരു അനുഗ്രഹം മാത്രം ഞാൻ ചോദിച്ചുള്ളൂ. അത് ഞാൻ ചെറിയ മരുന്ന് കഴിക്കുകയും ചെയ്തു. അതോടൊപ്പം വീട്ടിലെ അന്നന്ന് വേണ്ടുന്ന കാര്യങ്ങൾ ആരുടെ ആശ്രയമില്ലാതെ ചെയ്യാനുള്ള അനുഗ്രഹമാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. മെയ് രണ്ടാം തീയതി മുതൽ എനിക്ക് എൻ്റെ വേദന കുറഞ്ഞു, പള്ളിയിലേക്ക് നടന്നു പോകുന്നുണ്ട്, എൻ്റെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഇതിനെല്ലാം സർവശക്തനായ ദൈവത്തിന് ഒരായിരം നന്ദി പറയും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഞാൻ ഈ അമ്മച്ചിയുടെ സാക്ഷ്യം വായിക്കാൻ പ്രധാന കാരണമുണ്ട്. അന്ന് നോക്കിയാൽ പത്ത് വർഷമായിട്ട് മരുന്ന് കഴിച്ചതാണ്, താൽക്കാലികമായിട്ട് മാറുമെന്നല്ലാതെ വ്യത്യാസമില്ല. എന്നിട്ട് നോക്കിയാൽ ഇത് ഈ സാക്ഷി എഴുതിയിരിക്കുന്ന കുറേ നാൾ നോക്കിയതിന് ശേഷമാണ് പിന്നെ സാക്ഷി എഴുതി അയച്ചിരിക്കുന്നത്. എന്നിട്ട് നോക്കിയാൽ ഡോക്ടർമാരുടെ സർജറി ഉള്ളൂ, തേയ്മാനമാണ്. അപ്പൊ നമ്മുടെ മനസ്സിലൊരു ചിന്തയുണ്ട്, ഈ തേയ്മാനമൊക്കെയാണ് പിന്നെ ആ വേദന അങ്ങ് പോയി അല്ല എന്നുള്ളൊരു വിചാരമുണ്ട്. ആ വിചാരമാണത്തെ വിളിക്കുന്ന പേരാണ് അവിശ്വാസം. ഈ അമ്മച്ചിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
നമ്മുടെ കുടുംബാംഗങ്ങളുടെ പ്രാർത്ഥന എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രത്യേകം ഓർക്കണമേ കേട്ടോ, കേട്ടോണം കേട്ടോ. ഞാൻ അച്ഛന് വേണ്ടി ഒരു എത്രയെന്തെയുള്ള മാതാവിന്റെ പ്രാർത്ഥന പത്ത് നന്മ പറഞ്ഞവരെയും കേരള സഭയ്ക്ക് വേണ്ടിയിട്ട് ഭാരത സഭയ്ക്ക് വേണ്ടി ചൊല്ലാൻ പറഞ്ഞ് ഇന്നും മുടക്കമില്ല ചെല്ലുന്നുണ്ട് കേട്ടെ. Praise the Lord. ഇങ്ങനെയുള്ള പ്രായമുള്ള അമ്മച്ചിമാരെ കണ്ടാൽ എനിക്ക് ഭയങ്കര സ്നേഹ സ്നേഹമാണ്. പ്രായമുള്ള അമ്മച്ചിമാരെ എവിടെ കണ്ടാലും കൈപൊക്കി കാണിക്കണം കേട്ടോ. അല്ലേ ലൂയാ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ ഇന്ന് മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക പന്ത്രണ്ട് ഇരുപത്തി ഒന്നാണ്. Gospel Saint Luke chapter twelve verse twenty one. ദൈവസന്നിധിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉദാഹരണം പറഞ്ഞാൽ നമ്മളെന്തൊരു വീട് പണി, ഒരു കല്യാണം, ബാങ്കിൽ എത്രയുണ്ട് അല്ലേ, കയ്യിൽ എത്രയുണ്ട്? അതിലൂടെ ഒരു ചോദ്യം കൂടെ, ദൈവസന്നിധിയിൽ എത്രയുണ്ട്? ഒരു മൂന്ന് ചോദ്യം ആയിക്കോട്ടെ. കയ്യിൽ എത്രയുണ്ട്, ബാങ്കിൽ എത്രയുണ്ട്, ദൈവസന്നിധിയിൽ എത്രയുണ്ട്? അപ്പൊ ചിലപ്പോൾ പറയും കയ്യിലുമില്ല ബാങ്കിലുമില്ല ദൈവസന്നിധി. അങ്ങനെ ആകരുത്. കയ്യിലും ബാങ്കിലും ഇല്ലെങ്കിലും ദൈവസന്നിധിയിൽ എന്തെങ്കിലും ഉണ്ടാകുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു കൺക്ലൂഷൻ സ്റ്റേറ്റ്മെന്റ് ആണിത്. ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പത്ത് ശേഖരിച്ച് വയ്ക്കാതെ തനിക്കു വേണ്ടി സമ്പത്ത് ശേഖരിച്ച് വയ്ക്കുന്ന ഏതൊരു അവസ്ഥ എന്ന് പറഞ്ഞിരിക്കും. അപ്പൊ അതൊരു കൺക്ലൂഷൻ സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് ഞാനത് അങ്ങനെ പറഞ്ഞത്. അതായത് ഭോഷനായ ധനികനാണ്, വിളവ് കിട്ടി, എന്നാ ചെയ്യും? അറപ്പുറകൾ പൊളിക്കും, അത് വലുതാക്കും, എന്നിട്ട് ഇതെല്ലാം അതിനകത്ത് നിറച്ചു വെക്കും. ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും തിന്നുകുടിച്ച് ആഹ്ലാദിക്കുക എന്നൊക്കെ പറയും. കർത്താവ് ചോദിക്കുക, ഇന്ന് രാത്രി ഇവന്റെ ആത്മാവിനെ ഭോഷനായ ധനികന വിളിച്ചാൽ എന്ത് സംഭവിക്കും? എല്ലാം തീർന്നില്ലേ? ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ച് വെക്കാതെ തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിച്ച് വെക്കുന്ന ഓരോ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഞാൻ ദൈവസന്നിധിയിൽ എന്നാ ഉള്ളത്. ഇപ്പൊ ഉദാഹരണം, ഈ ഈ എഴുപത്തിനാല് വയസ്സുള്ള അമ്മ, അപ്പൊ കണ്ണാടിയൊക്കെ വെച്ച് വീഡിയോ കാണുന്ന അമ്മച്ചി അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു കേരള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പത്ത് നന്മ പറഞ്ഞവരെ ഭാരത സഭയ്ക്ക് വേണ്ടി കേരള സഭയ്ക്ക് വേണ്ടി ചെല്ലാൻ പറഞ്ഞു. ഒന്നും പോലും മുടക്കിയിട്ടില്ല. അപ്പൊ ദൈവസന്നിധിയിലെ സമ്പത്ത് ശേഖരിച്ച് വെക്കുമല്ലേ? ഉദാഹരണമാണ്, ചിന്തിച്ചു നോക്കിയേ. അല്ലെ, അച്ഛന് വേണ്ടി ഒരു എത്രയും വെള്ളം ആകാം, നിങ്ങൾ എത്ര പേര് മുടക്കി അല്ലേ? ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത് മാത്രമല്ല, നമുക്ക് അതുകൊണ്ട് ഉദാഹരണം പറയും, ദാനധർമ്മം കൊടുത്തു, ദൈവസന്നിധിയിൽ സമ്പത്തല്ലേ? ഉപവാസം കൊടുത്തു, ദൈവസന്നിധി സമ്പത്തല്ലേ? പാപികൾ മാനസാന്തരത്തിന് പ്രാർത്ഥിച്ചു, ശരിയല്ലേ? അല്ലേ? ചിന്തിച്ചു നോക്കി, എന്തുമാത്രം കാര്യങ്ങളാ. ആരും ആരും അറിയാതെ ഒരു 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 രഹസ്യ പാപം പോലെ ഒരു രഹസ്യ പുണ്യപ്രവൃത്തി ചെയ്തു അല്ലേ? ചിന്തിച്ചു നോക്കിയേ, അല്ല, എന്തുമാത്രം കാര്യങ്ങളാ, എന്തുമാത്രം കാര്യങ്ങളാ സ്വർഗത്തിന്റെ സന്നിധിയിൽ നിക്ഷേപം. അതുകൊണ്ട് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് അല്ലേ? നിങ്ങൾക്കെല്ലാം നല്ല നിക്ഷേപമുള്ളവരാണ്. എങ്കാലും നമ്മൾ ഉറപ്പിക്കാം, നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം, നമുക്ക് സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ. കർത്താവെ സ്തുതിക്കുന്ന, ആരാധിക്കുന്ന, നന്ദി പറയുന്ന, മഹത്വപ്പെടുത്തുന്ന കർത്താവെ, ഇവരെ ആശീർവദിക്കാനൊക്കെ വലിയൊരു സന്തോഷമാണ് കർത്താവ്. സ്വന്തം കുടുംബാംഗങ്ങളാണല്ലോ കർത്താവ്, മനസ്സറിഞ്ഞ് ആശീർവദിക്കുകയാണ്. ഇവരുടെ കുടുംബങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ പൈശാചികതകളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ചാട്ടിപ്പായി. ദൈവസന്നിധിയിൽ എന്തെങ്കിലും വേണം. ഓരോരുത്തരുടെ പ്രായത്തിനനുസരിച്ച് ചിന്തിക്കാൻ ഒരു ജ്ഞാനം കൊടുക്കണം.
കർത്താവ് ദൈവം, പ്രത്യേകിച്ച് മുട്ടിന്റെ തേയ്മാനം, കർത്താവ് നടക്കാൻ പറ്റുന്നില്ല, മരുന്ന് എഫക്റ്റീവ് ആകുന്നില്ല, കർത്താവ് സർജറി വേണമെന്ന് പറഞ്ഞിരിക്കുന്നവര്, കർത്താവ് സ്വന്തം കാര്യങ്ങൾ മാത്രം നടത്തിയാൽ മതി, പള്ളിയിൽ നിന്ന് പോകണം, ഇതുപോലെയൊക്കെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന കേൾക്കാൻ ദൈവമാണ്. ഈ അമ്മച്ചിയുടെ സാക്ഷ്യത്തെ അവിടുന്ന് കാണണം, ഓർക്കണം. പതിനായിരങ്ങൾ നമ്മൾ സാക്ഷ്യപ്പെടുത്തി ആരൊക്കെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നോ അവരുടെ ശരീരത്തിലേക്ക്, പ്രത്യേകിച്ച് കാൽമുട്ടിലേക്ക് യേശുവിന്റെ രക്തം, യേശുവിന്റെ വചനം, യേശുവിന്റെ കുരിശിന്റെ അടയാളം ഇപ്പോൾ ഇപ്പോൾ പതിയെട്ട് കർത്താവ് ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു, രോഗത്തെ ബന്ധിക്കുന്നു. ഹെബ്രായർ പന്ത്രണ്ട് പന്ത്രണ്ട് തളർന്ന കൈകളെയും ബലമില്ലാത്ത കാൽമുട്ടിനെ ശക്തിപ്പെടുത്തുവിൻ, ഈ വചനത്തിന്റെ ശക്തിയാൽ സൗഖ്യം വിട്ടുതലം പ്രാപിക്കും. ലൂക്ക ആറ് പത്തൊൻപത് അവനെ ശക്തി പറഞ്ഞ അനേകരെ സുഖപ്പെടുത്തി. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.